നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് കലാപ കേസിലെ പതിനൊന്ന് കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയത് ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ബൽക്കീസ് ബാനുവിനെ ബലാത്സംഗത്തിന് വിധേയമാക്കിയവർക്കും കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവർക്കും ശിക്ഷാ ഇളവ് നൽകിയ ഗുജറാത്ത് സർക്കാരിന്റെ നടപടി ചോദ്യം ചെയ്തുള്ള ഹർജികളിലാണ് വിധി. ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ഉജ്ജൽ ഭൂയൻ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വിധി പറയുന്നത്. ശിക്ഷാ ഇളവ് നേടിയവർ പതിനാല് കൊലപാതക കേസുകളിലും മൂന്ന് കൂട്ടബലാത്സംഗ കേസുകളിലും പ്രതികളാണ്. ചെയ്ത കുറ്റകൃത്യത്തിന്റെ ഗൗരവം പരിഗണിച്ചാൽ ശിക്ഷാ ഇളവ് അർഹിക്കുന്നില്ല. മതവിരുദ്ധത മുൻനിർത്തിയാണ് കുറ്റകൃത്യങ്ങളുടെ പരമ്പര നടത്തിയത്. സാമൂഹിക പ്രത്യാഘാതം പരിഗണിക്കാതെയാണ് ഗുജറാത്ത് സർക്കാർ തീരുമാനമെടുത്തത്. കുറ്റകൃത്യം ചെയ്തവർ ഇളവ് അർഹിക്കുന്നില്ല എന്നുമായിരുന്നു ബിൽക്കീസ് ബാനുവിന് വേണ്ടി ഹാജരായ അഭിഭാഷക ശോഭ ഗുപ്തയുടെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ശിക്ഷാ ഇളവ് നയപ്രകാരമാണ് തീരുമാനമെടുത്തത് എന്നായിരുന്നു ഗുജറാത്ത് സർക്കാരിന്റെ മറുപടി വാദം. പ്രതികൾക്ക് നൽകിയ ഇളവ് ചോദ്യം ചെയ്ത് ഒരു കൂട്ടം പൊതുതാൽപര്യ ഹർജികൾ തുടക്കത്തിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കപ്പെടുകയായിരുന്നു. പിന്നീട് ബിൽക്കീസ് ബാനു തന്നെ വിഷയത്തിൽ റിട്ട് ഹർജി നൽകി. സി പി ഐ എം നേതാവ് സുഭാഷിണി അലി, പ്രൊഫസർ രൂപലേഖ വർമ്മ, മാധ്യമപ്രവർത്തക രേവതി ലാൽ, തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര, മുൻ I P S officer Meeran Chanda Borwankar, National Federation of Women ഉൾപ്പെടെയുള്ളവരാണ് പ്രതികളെ വെറുതെ വിട്ടതിനെതിരെ പൊതുതാൽപര്യ ഹർജിയുമായി സുപ്രീം കോടതിയെ സമീപിച്ചത്. ഗുരുതരവും ഹീനവുമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത പ്രതികളെ ശിക്ഷാ കാലാവധിക്കു മുൻപ് വിട്ടയക്കുന്നതിൽ പ്രിസൈഡിംഗ് ജഡ്ജിയും അന്വേഷണ ഉദ്യോഗസ്ഥനും എതിർപ്പ് ഉന്നയിച്ചെങ്കിലും ഇളവ് അനുവദിച്ചതായി ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഭീകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത തടവുകാരെ മോചിപ്പിച്ചത് ഭയവും വൈകാരിക ആഘാതവും ഉണ്ടാക്കിയതായി ബിൽക്കീസ് ബാനു വാദിച്ചു. തല പാറയിൽ ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ ബിൽക്കീസിന്റെ മൂന്നര വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ എട്ട് പ്രായപൂർത്തിയാകാത്തവർ കൊല്ലപ്പെട്ടു. ഗർഭിണിയായ സ്ത്രീ കൂട്ടബലാത്സംഗത്തിനിരയായി. പ്രസവിച്ച അധിക നാളുകളാകാത്ത സ്ത്രീയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. ആകെ പതിനാല് കൊലപാതകങ്ങൾ. മൃതദേഹങ്ങൾ കണ്ടെടുത്ത അവസ്ഥ ഹൃദയഭേദകമാണ്. ഹൈക്കോടതി അത് വിശദമായി വിവരിച്ചിട്ടുണ്ട്. ക്രൂരവും പ്രാകൃതവുമായിരുന്നു ഈ കുറ്റകൃത്യങ്ങൾ. ഒരു നിശ്ചിത ശിക്ഷാ കാലയളവ് വിധിച്ച കേസിൽ സർക്കാർ പരിഗണിക്കാൻ അവഗണിച്ച ഘടകങ്ങളാണ് ഇവിടെ വിഷയം. ഇളവ് അനുവദിക്കേണ്ട കേസല്ല ഇത്. ഇത്തരക്കാർ പുറത്തു വന്നാൽ സമൂഹത്തിൽ എന്ത് പ്രത്യാഘാതമുണ്ടാകും? ശിക്ഷിക്കപ്പെടുമ്പോഴുള്ള പരിഗണനകൾ പൂർണ്ണമായും അവഗണിക്കാനാവില്ല എന്നായിരുന്നു ബിൽക്കീസ് ബാനുവിന് വേണ്ടി ഹാജരായ അഭിഭാഷകയായ ശോഭാ ഗുപ്തയുടെ വാദം. പതിനാല് വർഷം ശിക്ഷ പൂർത്തിയാക്കിയ പതിനൊന്ന് പ്രതികളെയും അവരുടെ പെരുമാറ്റം നല്ലതാണെന്ന് കണ്ടാണ് വിട്ടയക്കാൻ തീരുമാനിച്ചതെന്നായിരുന്നു ഗുജറാത്ത് സർക്കാർ സുപ്രീം കോടതിയിൽ വാദിച്ചത്. കേസ് സി ബി ഐ അന്വേഷിച്ചതിനാൽ കേന്ദ്ര സർക്കാരിന്റെ ആവശ്യമായ അനുമതിയോടെയാണ് തീരുമാനമെന്നും ഗുജറാത്ത് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. ജയിലിൽ നിന്നിറങ്ങിയ ഇവരെ മാലയിട്ടും പൂച്ചെണ്ടുകൾ നൽകിയും വനിതാ ബി ജെ പി നേതാക്കൾ സ്വീകരിച്ചതും വലിയ വിവാദമായിരുന്നു.